എനിക്കറിയില്ല. ഗബ്രി ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി, അവൻ വെൽ സെറ്റ്, എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവനാണ് പറയാ. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്കിപ്പം നിങ്ങൾ കണ്ടത് അത് ഞാൻ അങ്ങോട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞതിൻ്റെ ഇതിൽ അവർക്കത് എടുക്കാൻ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നപ്പോൾ അത് അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഗബ്രിക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവില്ല, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു വിരോധം ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അവർ ഗെയിമർ, ഞാൻ അതിഥിയാണ്. അപ്പൊ ഇയാൾ ആരാണ് അങ്ങനെ പറയാന്നുള്ളൊരു ധാരണയിലായിരിക്കാം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ജാസ്മിൻ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ചെറുതായിട്ട് വിഷമമായി. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെ ഗെയിം കളിച്ച ഒരാളാണ്. ആ ആൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ അത് വലിയൊരു അവസ്ഥയാണ്.
അല്ല, ഇതിനകത്ത് ശരിക്കും പുറത്തുള്ള ആൾക്കാർ സംശയിക്കുന്നുണ്ട്, ഫേവറിസം കാണിക്കുന്നുണ്ടോ ജാസ്മിന് വേണ്ടി, ജാസ്മിൻ ഒരു കപ്പ് എന്നാണോ ശരിക്കും ഏഷ്യാനെറ്റ് ചെയ്യണമെന്നൊരു സംശയമുണ്ട്.
അപ്പോൾ ആര് ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും വിചാരിച്ചാലൊന്നും ആർക്കും അങ്ങനെ കപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല. ഏഷ്യാനെറ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഏഷ്യാനെറ്റ് അങ്ങനെ ഒരു ഫേവറിസം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അവിടെ കുറച്ച് ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ. അത് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു ഫേവറിസം കാട്ടിയിട്ട് നിങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. ജനങ്ങളല്ല എല്ലാം തീരുമാനിക്കുന്നത്. ഏഷ്യാനെറ്റ് ജനങ്ങളുടെ കൂടെയാണ് കേട്ടോ. ഏഷ്യാനെറ്റ് ബിഗ് ബോസ് ടീം ജനങ്ങളുടെ കൂടെയാണ്.
അവർക്കെതിരെയൊക്കെ ഇപ്പോൾ അഖിൽമാരാറിൻ്റെ ഒക്കെ പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്.
അല്ല, അത് അത് എനിക്കറിയില്ല, വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോയപ്പോഴാ, ഞാൻ ഇപ്പൊ പോയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, അതിന് വന്നു.
ആ ആ പറഞ്ഞ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
പല വിവാദങ്ങളുണ്ടായിട്ടുണ്ട്.
അതെയോ? എനിക്കറിയില്ല. ഞാനിപ്പോ ആ പ്രസ്താവനകളൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോ വന്നിറങ്ങിയിട്ടുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോ ഏഷ്യാനെറ്റ് എന്നും ജനങ്ങളുടെ കൂടെയാണ്. ഏഷ്യാനെറ്റ് ഒരിക്കലും ആരെയും ചതിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല. പിന്നെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വലിയൊരു വാതില് തുറന്ന് തന്നതാണ് എല്ലാവർക്കും. എനിക്കൊക്കെ വലിയൊരു വാതിലാണ് തുറന്നു തന്നത്. അത് കറക്റ്റായിട്ട് നമുക്ക് ഞാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ജനങ്ങളുടെ കയ്യിലല്ലേ, അത് നമുക്കറിയില്ല. പക്ഷെ ഏഷ്യാനെറ്റ് റൈറ്റ് വേയിലാണ് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം. ബിഗ് ബോസ് ടീം അങ്ങനെ ഒരു ഫേവറിസം ഒന്നും കാണിക്കുന്നില്ല.
ഇപ്പൊ രണ്ടാമത് അവിടെ ചെന്നപ്പോ ആരായിരിക്കും കപ്പടിക്കാൻ ചാൻസ് ഉള്ളത് എന്ന്?
ഇപ്പൊ എൻ്റെ എനിക്ക് കപ്പടിക്കാൻ എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും കഴിവുള്ള ഒരാൾക്കാരാണ്. പിന്നെ ഞാൻ എൻ്റെ ചങ്കുണ്ടല്ലോ അവിടെ,
ജിന്റപ്പൻ
ജിന്റപ്പൻ എൻ്റെ എല്ലാമാണ് അവൻ, എൻ്റെ ചങ്കാണ്, എൻ്റെ ഹൃദയമാണ്. BB6 വന്നിട്ട് Ratheesh Kumar എന്ന വ്യക്തി എന്ത് നേടിയെന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും, അത് ബിഗ് ബോസിന്റെ കപ്പോ 50 ലക്ഷം രൂപയോ ഒന്നുമല്ല. ചങ്ക് പറിച്ചരാന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ എനിക്ക് പറിച്ചു തരുന്ന എൻ്റെ ചങ്കാണ് ജിന്റോ. അത് ഈ ബിബിയിൽ ചെന്നിട്ട് എനിക്ക് കിട്ടിയ സ്വത്താണ് അവൻ. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ധനം, എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം, എനിക്ക് ഏറ്റവും വലിയൊരു സുഹൃത്തിനെ കിട്ടിയത് ബിഗ് ബോസിലൂടെയാണ്. അതാണ് എൻ്റെ ജിന്റപ്പൻ മല്ലയ്യ എന്ന് ഞാൻ പേര് വിളിച്ച് പറയും.
ഇതില് ഇപ്പം
അപ്പൊ അവൻ കഴിവുള്ളവനാണ്.
ഇതില് രതീഷേട്ടാ
എനിക്ക് എന്റെ കൂട്ടുകാരൻ വിജയിക്കണമെന്നാണ്.
ഇത് തീർക്കേണ്ടത്
മനസ്സിലായില്ലേ? പിന്നെ സിജോ നല്ല കഴിവുള്ള ആളാണ്. അപ്പോ എന്റെ ആഗ്രഹം ജിന്റപ്പൻ വരണം, അല്ലെങ്കിൽ സിജോ, ഇവർ രണ്ടുപേരും ലാലേട്ടനെ കൈ പിടിച്ച് വരണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹം. നമ്മുടെ ആഗ്രഹമൊന്നുമല്ല, അതൊക്കെ മാറ്റിപ്പിടിക്കലും. പിന്നെ മാത്രമല്ല അൺപ്രഡിക്റ്റബിൾ ആണ് ബിഗ് ബോസ് ഷോ. ഇനിയുണ്ട് 44 ദിവസം എത്ര കൂടെ ഉണ്ട്.
ദിവസമുണ്ട്.
അപ്പൊ ഇനിയും മാറ്റി പിടിക്കാം. ഞാൻ പറഞ്ഞില്ലേ, 7 ദിവസം കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി, അതിനേക്കാളും 100 മടങ്ങ് അവിടെയുള്ള ആൾക്കാർക്ക് ഇനിയും ചെയ്യാൻ പറ്റും. 7 ദിവസം കൊണ്ട് എല്ലാ ദിവസവും സ്ക്രീനിൽ എന്നെ കണ്ടു, നെഗറ്റീവ് ഓർ പോസിറ്റീവ്. നിങ്ങൾ കുറ്റം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും അത് കണ്ടുകൊണ്ടാണല്ലോ ഈ കണ്ട ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വന്നത്.
ശരി.
അപ്പോൾ അതേപോലെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ 7 ദിവസം മതി. ഇപ്പൊ ഋഷി ക്യാപ്റ്റനാണ്. ഋഷി ഈ ഗെയിം ചേഞ്ച് ചെയ്യാൻ ഋഷി ഒരാൾ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഋഷി സെൻസ് വെച്ചിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം അടുത്ത ആഴ്ച ചേഞ്ച് ആയി. അപ്പോൾ അതാണ്, വളരെ ചുരുക്കം ദിവസം മതി ഗെയിം ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവർക്കും നല്ല കഴിവുണ്ട്. അവിടുത്തെ കണ്ടസ്റ്റൻസിനും എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ്. അവര് ആ കഴിവ് റൈറ്റ് വേയിലേക്ക് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഗെയിം തേടി പോകുന്ന ഒരാളായിരുന്നു, അവരവിടെ ഇരിക്കുകയാണ്. അതായത് ഇപ്പൊ അങ്ങനെയല്ലല്ലോ, നമ്മളൊരു കട ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആ പേര് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ കച്ചവടം വരും.
ഇരുന്ന്
ഇപ്പൊ അങ്ങനെയല്ല, എത്ര പേരുണ്ടെങ്കിലും നമ്മൾ മുതലാളി നടക്കണം, പണിക്കാരെ അവിടെ ഇരുത്തിയിട്ട് ആ കടയിൽ മുതലാളി ഇങ്ങനെ ചുറ്റും നടക്കണം എന്ന്.
മുതലാളി നടക്കും.
അപ്പോഴാണ് ഇതിന് പബ്ലിസിറ്റി കിട്ടുള്ളൂ, അപ്പോഴാണ് കടയിലേക്ക് ആൾക്കാർ വരുള്ളൂ. അതേപോലെ ഞാൻ എൻ്റെ കയ്യിൽ ഗെയിമറാണ്, ഞാൻ എൻ്റെ കയ്യിൽ ഗെയിമുണ്ട്, ഞാനവിടെ ഇരിക്കാം, വല്ല ഗെയിം ഇങ്ങോട്ട് വന്നാൽ വേണമെങ്കിൽ അല്ലേ കളിക്കാന്ന് ആലോചിച്ചിരുന്നൊരു കാര്യമില്ല. നമ്മൾ ഇറങ്ങി ചെല്ലണം. അത് ഇറങ്ങി ചെല്ലാൻ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു എല്ലാവരും നല്ല കഴിവുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയും എല്ലാവരും ഒരു സേഫ്റ്റി ഒരു സാധനം എല്ലാവരും മനസ്സിലായി. പക്ഷെ അതൊക്കെ പോയി. ഞാൻ സംസാരിച്ചപ്പോൾ എല്ലാവർക്കും നല്ല കഴിവുണ്ട്, എല്ലാവർക്കും. ശ്രീതു, അർജുൻ ആയാലും ശ്രീതു ആയാലും സിച്ചു, നമ്മുടെ ജിന്റപ്പൻ, എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഞാൻ അവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന, ഞാനൊന്നും മോട്ടിവേറ്റ് ചെയ്യാനൊന്നും ഞാനൊന്നുമല്ല, പക്ഷെ ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ അവർക്ക് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും.
പറ്റില്ല. രതീഷേട്ടാ, അവസാനമായിട്ടൊരു
അപ്പോൾ രസം എന്താ വെച്ചാൽ ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ, അവരെല്ലാവരും നല്ല ഗെയിമേഴ്സാണ്. ഇനി ഗെയിം ചേഞ്ച് ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഗെയിം
അവരിറങ്ങിച്ചെല്ലും, അവരിറങ്ങിച്ചെന്ന് ഗെയിം കളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് അങ്ങനെ തോന്നട്ടെ. അപ്പോൾ വേറെ വലിയൊരു ഗെയിം നമുക്ക് നമ്മുടെ മുന്നിൽ.
അവസാനമായിട്ട്.